കണ്ടോണ്ട്.
കുഞ്ഞോ കുഞ്ഞോട്ടോ, എന്തുവാ വൈ- രാവിലത്തെ breakfast?
ഇന്ന് അപ്പം ഉണ്ടാക്കുക.
പാലപ്പോ? കറി എന്തോ ഉണ്ട്?
കറി നമുക്ക് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം ഇന്ന്.
വെണ്ടയ്ക്ക മപ്പാസ്.
നമ്മൾ നേരത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള.
ഈ ഇതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ പണ്ട് ഈ ഗ്രാമങ്ങളിലൊക്കെ ഒരു കറിയുണ്ട് കേട്ടോ. അതായത് പിന്നെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. അപ്പം അപ്പം ബന്ധം തോന്നുന്നില്ല, നോക്കട്ടെ. ആ, നല്ലപോലെ മുരിഞ്ഞല്ലേ? ഇങ്ങനെ ഇങ്ങനെ മുരിയണം അപ്പം, എന്നാലേ അതിൻ്റെ ആ സൈഡൊക്കെ ഭയങ്കര രുചി വരത്തുള്ളൂ. ഇത് പഞ്ചസാര ഇട്ട് കഴിക്കാൻ എന്ത് രുചിയാണെന്നറിയോ?
ഇനിയിപ്പം വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാമേ. അതിനായിട്ട് ആദ്യം
വെണ്ടയ്ക്ക മപ്പാസ് എന്തോ ആദ്യത്തെ കാര്യങ്ങൾ.
ആദ്യം വേണ്ട വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റണം. ഇച്ചിരി തീ കുറച്ചിട്ട്.
ഇതേ കുഞ്ഞിനെ ഇവിടെ കറി ഉണ്ടാക്കുന്ന വന്ന് നോക്കിക്കൊണ്ട് കിടക്കും. ഇതേ കണ്ട, അവളും ഇവിടെ കിടന്ന് കിടക്കുക കറി തന്നെ.
അവൾ പിന്നെ ഞാൻ എന്തെടുക്കുവാണേലും അവിടെ എല്ലാം അവൾ വരും. ഞാൻ രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ വന്ന് നോക്കിയിരിക്കും. വേറെന്തെങ്കിലും ചെയ്യുമ്പം അവിടെ വന്ന് നോക്കിയിരിക്കും. അവൾക്കതൊരു ശീലമായിപ്പം.
ഇത്
ഇനി ഇതിനകത്തോട്ട് പച്ചമുളക്.
ഇത് മൂത്ത് കഴിഞ്ഞോ? പച്ചമുളക് പച്ചമുളക് അങ്ങനെ വട്ടത്തിലരിഞ്ഞാണോ നീളത്തിൽ?
വട്ടത്തിൽ, മപ്പാസിന് വട്ടത്തിലരിയുന്നു.
വട്ടത്തിലരിഞ്ഞല്ലേ?
ഇനി അതിനകത്തോട്ട്
അത് കഴിഞ്ഞിട്ട് എന്തോ ഇടുന്നേ?
സവാള.
സവാളയോ? എത്ര? ഒരു സവാളയാണോ രണ്ട് സവാളയാണോ?
ഒരു സവാളയുടെ പകുതിയേ ഞാൻ എടുത്തുള്ളൂ, കാരണം കുറച്ചേ ഉള്ളല്ലോ, നമുക്ക് രണ്ടുപേർക്കും മാത്രം മതിയല്ലോ.
ഓക്കെ. അപ്പോൾ സവാള അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം അല്ലേ?
ഏ നമ്മൾ മപ്പാസ് ഉണ്ടാക്കുന്ന കാണുക.
കുഞ്ഞോ
തക്കാളിക്കായും കൂടെ ഇടാം. തക്കാളിക്കായ ഇവിടെ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ഒത്തിരി പുളി ഇഷ്ടമല്ല.
തക്കാളിക്ക് ഇട്ട് തക്കാളിക്ക് ഇനി നന്നായിട്ട് വാടണം അല്ലേ?
ഞാനത് ശകലമേ ഇട്ടുള്ളേ, പുളി ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
തക്കാളിക്ക് ഇട്ടില്ലേലും നല്ല ടേസ്റ്റ് അല്ലേ? ഈ ഇതിനകത്ത്.
ശകല ഒരു പേരിന് മാത്രം വേണം.
അതെ. അടുത്ത എന്തോ ഇടുന്നേ? കറിവേ കരിവേപ്പില അല്ലേ? ആ, അതെ. ഇത് ആ ഇത് വഴന്നിട്ടുണ്ടല്ലോ.
അതൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട്
എന്തോ ഇടുന്നേ?
നമുക്ക് ഈ വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക അല്ലേ? വെണ്ടയ്ക്ക വട്ടത്തിലരിഞ്ഞാണ്.
നന്നായിട്ട് വഴറ്റണം.
അപ്പോൾ ഇതിനകത്ത് എണ്ണ ഒഴിക്കണ്ടേ?
എണ്ണ ഒഴിച്ചല്ലേ ആദ്യമേ ഇതെല്ലാം വഴറ്റി കണ്ടില്ലേ?
അല്ല, കുറച്ചുകൂടെ എണ്ണ വേണ്ടേ അതിന്?
ആ, അത് പിന്നെ ലാസ്റ്റ് നമുക്ക് കടുക് വറുക്കാൻ നേരം വേണ്ടേ?
നമ്മുടെ ചേർക്കേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാണല്ലേ?
അതിനിപ്പം ഇതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി
ഇനി ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഉം.
ചേർത്തിട്ടൊന്ന് ഇളക്കണം.
മല്ലിപ്പൊടി ഇട്ട് ഇളക്കിയല്ലേ? ഇനിയിപ്പോൾ ഇത് മുളക് പൊടി അല്ലേ?
മുളക് പൊടി ഒത്തിരി ചേർക്കണ്ട, മുളക് പൊടി ശകലം. കാരണം
അതിനൊക്കെ ആ മല്ലിപ്പൊടി മഞ്ഞ മുളക് പൊടി ഒത്തിരി ചേർത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ചുവന്നു പോകും അല്ലേ?
ആ ആ
ഇത് മഞ്ഞ കളറല്ലേ വരുന്നത്?
ഇനി മഞ്ഞപ്പൊടി ചേർക്കാം.
ഇതെന്തോ ഇരിക്കുന്നത്? ആ, നമ്മുടെ കാന്താരി ഉപ്പിലിട്ടേ അല്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാമേ.
മഞ്ഞപ്പൊടി ഇട്ടോ? അപ്പോൾ ഇത് നന്നായിട്ട് മൂക്കണ്ടേ? മൂത്തില്ലെങ്കിൽ ഇത് പച്ച ചുവയ്ക്കത്തില്ലേ?
ഇതിനകത്ത് ഇനിയും തേങ്ങാപ്പാൽ ഒഴിക്കും. ആദ്യം പാലൊഴിക്കും, അത് കഴിഞ്ഞ് രണ്ടാം പാൽ. ആദ്യ പാൽ അവസാനം ഒഴിക്കുന്നത്, രണ്ടാം പാൽ ആദ്യം ചേർത്തിതൊന്നു വേകും.
അത് അതെന്തുവാ?
ഇത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്.
അത് ഇട്ട് ഇളക്കാം അല്ലേ?
എല്ലാം ഉണ്ടെങ്കിലേ രുചിക്കത്തുള്ളൂ. ഈ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയില്ലേ?
ഉം.
ഈ പച്ചമണമൊക്കെ മാറിയപ്പം ഇനി നമുക്കിതിനകത്തോട്ട് ഈ ഒന്നാം പാൽ, ആ രണ്ടാം പാല്
ഒന്നാം പാൽ, രണ്ടാം രണ്ടാം പാൽ ഒഴിക്കും അല്ലേ? രണ്ടാം പാൽ ഒഴിച്ച് അതിനകത്ത് കിടന്നാ വേവുന്നല്ലേ?
പതുക്കെ ഒന്ന് വേകട്ടെ ഇതിനകത്ത് കിടന്ന്.
അപ്പോൾ അതിപ്പോൾ തീ കുറച്ച് വെക്കണ്ടേ?
തീ കുറച്ചാ.
തീ കുറച്ച് വെച്ചിട്ട് പിന്നെ ഇത് അടച്ചു വെക്കണ്ടേ? അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇച്ചിരി ഉപ്പിട്ടില്ല, ഉപ്പിടണം. ഉപ്പിട്ടിട്ട് അതവിടെ കിടന്ന് പതുക്കെ വേകട്ടെ.
നന്നായി നന്നായിട്ട് ഇളക്കണം അല്ലേ? തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി ഉപ്പ് എല്ലായിടത്തും എത്തിക്കേ.
അല്ല, ഇതൊന്ന് അടച്ചു വെക്കട്ടെ.
ആ ആവിക്കകത്തിരുന്ന് വേവണം അല്ലേ?
കായം നമുക്ക് നോക്കാം. ആയിട്ടുണ്ടേ.
നല്ല അടി അടിപൊളി കളറാണല്ലേ?
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ഒന്നാം പാൽ ഒഴിക്കാം.
ഇനിയിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട്
ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളക്കണ്ട, ഇച്ചിരി മതി.
കുരുമുളക് പൊടി ഇട്ട് വെച്ച് അടച്ചു വെക്കും.
ഇനിയിപ്പം തിളക്കണ്ട,
ചൂടായാൽ മതിയല്ലേ?
നിർത്തുക.
തേങ്ങ ഒന്നാം പാൽ ഒഴിച്ച് ഇതാവണ്ടേ?
വേണ്ട.
വേണ്ട, അത് പതുക്കെ അവിടെ ഇതൊന്ന് അടച്ചു വെക്കാം.
പാല ഒഴിച്ചിട്ട് അത് ഓഫാക്കുമോ?
അടച്ചു വെച്ചിട്ട് നമുക്ക് കടുക് വറക്കാം.
ഇതെന്തോ കടു വറക്കാൻ പോണോ?
ആ, അതിനകത്തുനിന്ന് കുറച്ച് ഒഴിച്ചു.
ആ,
ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം.
കടുക് പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ വറ്റൽമുളകും കരിവേപ്പിലയോ. കടുകിട്ട് ഇളക്കണ്ടേ, പൊട്ടണ്ടേ?
അത് പൊട്ടിക്കോളും. ഒത്തിരി കടുക് ഇട്ടില്ല, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ചില സ്ഥലത്തൊന്നും ഈ മപ്പാസിന് കടുകൊന്നും ഇട്ട് പൊട്ടിക്കത്തില്ല.
വറക്കത്തില്ലേ?
ആ, ചില
ലാസ്റ്റ് പരിപാടിയല്ലേ?
ലാസ്റ്റാ.
ആ വറ്റൽമുളക് നല്ലതുപോലെ കറക്കണ്ടേ?
രാമായണ പാരായണം ഒക്കെ ഉള്ളതുകൊണ്ട് മീനോ ഇതൊക്കെയൊക്കെ വല്ലപ്പോഴേ ഉള്ളൂ. ഞാൻ വലുതായിട്ട് കഴിക്കത്തില്ല.
ഇപ്പോൾ കറിക്കകത്തോട്ടല്ലേ പരിപാടി ഓക്കെ അല്ലേ?
ഇതിനകത്തോട്ട് അപ്പം നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മപ്പാസ് റെഡി ആയി. ഇനിയിപ്പോൾ കഴിക്കാം അല്ലേ?
ആ, കണ്ടോണ്ട്
കുഞ്ഞോ, കുഞ്ഞോട്ടോ,
നീ കഴിക്കുന്നോ? ഏ, നമുക്ക് കഴിക്കാം, അപ്പം കഴിക്കാം.
കുഞ്ഞു കഴിക്കുന്നോ? കുഞ്ഞൊന്ന് മാറാമോ ഇവിടുന്ന്? ഞങ്ങൾക്ക് പാപ്പ കഴിക്കണ്ടേ? കുഞ്ഞോട്ടോ ഒന്ന് മാറാമോ? ഏ കുഞ്ഞോട്ടോ,
ആ, എന്നും നമ്മള് ഇവിടെ ഇരുന്നാ കഴിക്കുന്നത്. ഇന്നിപ്പോ അവൾ അവിടെ നിന്ന് മാറുന്നില്ല കേട്ടോ.
വാ, നമുക്ക് അപ്പുറത്തിരിക്കാം. അവളവിടെ കിടന്നോട്ടെ. എന്നാ കഴിക്കാം.
വാ,
ഒരു രണ്ടപ്പം വീതം ഇവിടെ.
ഇപ്പൊ കൂടിപ്പോയല്ലോ. നമുക്ക്
ആ, അപ്പം കൂടുതലാക്കി വൈകിട്ട് കഴിക്കാം.
ചൂടാക്കിയാ മതിയല്ലോ അല്ലേ?
പിന്നെ ആവി കയറ്റിയാൽ പോരെ?
എങ്ങനെയുണ്ടോ നോക്കട്ടെ മപ്പാസ് കറി.
മപ്പാസ് കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ,
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയാണോ?
ഞാനല്ലല്ലോ പറയേണ്ടത്, അടിപൊളിയാണെന്ന് ഞാൻ ഉണ്ടാക്കി എങ്ങനെ ഞാൻ തന്നെ പറയുന്നു.
നോക്കാം, കഴിച്ചു നോക്കേ, നമുക്കറിയാമല്ലോ. അല്ലാന്നോ?
നല്ലതാ.
സൂപ്പറല്ലേ? എന്നാൽ പിന്നെ നമുക്ക് കഴിക്കാം. അല്ല, നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ.
നോക്ക്,
നല്ല സൂപ്പർ കറിയാണ്. ഞങ്ങൾ നേരത്തെ ഒരു പ്രാവശ്യം മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓർക്കുന്നില്ല അന്ന് എങ്ങനെ വെച്ചതെന്ന്. നല്ല അടിപൊളി കറിയാണേ.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇങ്ങനെയാണോ നിങ്ങൾ വെക്കുന്നതെന്നും കൂടെ ഒന്ന് പറയണം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.